ഇന്ന് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പി നോക്കിയാലോ. തരി നുള്ളിയിട്ടത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 2 കോഴിമുട്ട ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. അതിലേക്കൊരു 1/4 കപ്പ് പഞ്ചസാര, 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി, ഒരു നുള്ളു ഉപ്പ് ചേർത്തിട്ട് നല്ലവണ്ണം തന്നെ പഞ്ചസാര ഒന്ന് മെൽറ്റാവുന്ന വരേക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് 1 കപ്പ് റവയാണ്. അത് അര കപ്പ് ആദ്യം ചേർത്തി കൊടുക്കാം. എന്നിട്ട് പിന്നീട് ബാക്കി അരക്കപ്പും പാടെ ചേർത്തിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് കയ്യിൽ ഒട്ടണ ഒരു പരുവാണെങ്കിൽ നമുക്ക് 2 ടേബിൾ സ്പൂണ് റവയും പാടെ ചേർത്തി കൊടുക്കാം. അങ്ങനെ ഞാൻ 2 ടേബിൾ സ്പൂണ് റവയും പാടെ ചേർത്തിട്ട് ഒന്നും പാടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എണ്ണ ചൂടാക്കാൻ വെക്കാം. അപ്പോൾ എണ്ണ ചൂടായി വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം കൈകൊണ്ട് ഇതുപോലെ ചെറുതായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഒരിക്കലും കുക്ക് ചെയ്തെടുക്കരുത്. എന്നിട്ട് ഒരു വശം ആവണ സമയത്തൊന്ന് തിരിച്ചിട്ടിട്ട് ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ ആവണ സമയത്ത് ഇത് കോരും ചെയ്യണേ. അങ്ങനെ നമ്മൾ തരി നുള്ളിയിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.